വൈപ്പിൻകരയിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നവംബർ ഇരുപത്തഞ്ചിന് കൊടികയറും. ഉത്സവ പരിപാടികൾ ഗംഭീരമാക്കുന്നതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഉപദേശക സമിതി ഭാരവാഹികളായ A K Suresh, Pramod Krishnan, K V Gopalakrishnan, Satheesh M, Narayanan Unni, Venu Anchalassery എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടുകൂടിയാണ് വൈപ്പിൻകരയിലെ ഉത്സവങ്ങൾ തുടങ്ങുന്നത്. പത്ത് ദിവസവും അന്നദാനത്തോടുകൂടി വർണ്ണശബളമായ കലാപരിപാടികളും കേരളത്തിൽ തലയെടുപ്പുള്ള ഗജവീരന്മാരുടെ ഗജ ഗജവീരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്സവമാണ് എളങ്കുന്നപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്നത്.
വളരെ പ്രസിദ്ധനായിട്ടുള്ള വടക്ക് വടക്കൻ നാട്ടിൽ നിന്നുള്ളൊരു കലാകാരൻ, അതായത് തൃപ്പങ്ങോട് പരമേശ്വരമാരാർ, അദ്ദേഹത്തിന്റെ മേളവും ഉത്സവത്തിനുണ്ട് നാലാം ദിവസം വിളക്കിന്. നാലാം ദിവസമാണ് ആനച്ചമയ പ്രദർശനം. പിന്നെ എട്ടാം ദിവസമാണ് ചെറിയ വിളക്കിന്റെ അന്നാണ് ലക്ഷദീപം. ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന ഒരു ദിവസമാണ് ലക്ഷദീപത്തിന്റെ അന്ന്. ഇതൊക്കെയാണ് പ്രമുഖമായിട്ടുള്ള വിശേഷാൽ ചടങ്ങുകൾ.